gulf നാടുകൾ ചുട്ടുപൊള്ളുകയാണ്. പല നഗരങ്ങളിലും അന്തരീക്ഷ താപം 50 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ്. ആരോഗ്യ സംരക്ഷണത്തിന് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? വേനൽക്കാലത്ത് അതീവ ജാഗ്രത ആവശ്യമാണ്. പ്രത്യേകിച്ച് പുറം ജോലികൾ ചെയ്യുന്നവർ കൂടുതൽ ശ്രദ്ധിക്കണം. സൗദിയിൽ ജൂൺ 15 മുതൽ സെപ്റ്റംബർ 15 വരെ ഉച്ചവിശ്രമ നിയമം പ്രഖ്യാപിച്ചു. gulf നാടുകളിലെ പല രാജ്യങ്ങളിലും ഉച്ചവിശ്രമ നിയമം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഉഷ്ണതരംഗമാണ് വേനൽക്കാലത്തെ വില്ലൻ. ഇതിനു പുറമെ സൂര്യാഘാതം സൃഷ്ടിക്കുന്ന നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇത് ജീവന് വരെ വെല്ലുവിളി സൃഷ്ടിച്ചേക്കാം. അതുകൊണ്ട് തന്നെ വേനൽക്കാല ജീവിത രീതികളിൽ കൂടുതൽ കരുതൽ വേണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്.
gulf നാടുകളിൽ പൊതുവെ ചൂടുള്ള കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ജൂൺ മുതൽ ഒക്ടോബർ വരെ സാമാന്യം ശക്തമായ അന്തരീക്ഷ താപമാണ് സൗദി അറേബ്യയിൽ ദൃശ്യമാകുന്നത്. സൗദി ഭൂമധ്യരേഖയ്ക്ക് സമീപമാണ്. ഏതാണ്ട് പൂർണ്ണമായും മരുഭൂമിയാണെന്ന് പറയാം. അപൂർവമായി മാത്രം മഴ പെയ്യുന്ന രാജ്യം കൂടിയാണ് സൗദി അറേബ്യ. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ കഴിയണം. തൊഴിൽ തേടി സൗദിയിലെത്തുന്ന പ്രവാസികൾ ഒന്നോ രണ്ടോ സീസൺ കഴിയുമ്പോൾ അതികഠിനമായ ചൂടിനോടും തണുത്തുറഞ്ഞ ശീതക്കാറ്റിനോടും പൊരുത്തപ്പെടും. രാജ്യത്തെ ചില ഭാഗങ്ങൾ തണുത്തുവിറച്ച് മൈനസ് ഡിഗ്രി സെൽഷ്യസിലാകും അന്തരീക്ഷം. ഇതും പ്രവാസികൾക്ക് പരിചിതമാണ്. ഇപ്പോൾ ചൂട് അസഹനീയമായിരിക്കുന്നു. പുറം തൊഴിലുകളിൽ ഏർപ്പെടുന്നവരും പുറത്തു സഞ്ചരിക്കുന്നവരും അതീവ ജാഗ്രത പാലിക്കേണ്ട സമയമാണിത്. വേനൽക്കാലത്ത് ചെറുതും വലുതുമായ രോഗങ്ങൾ അതിവേഗം പടരാൻ സാധ്യതയുണ്ട്. രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെല്ലാം 42 മുതൽ 46 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് അന്തരീക്ഷ താപം. വരും ദിവസങ്ങളിൽ താപനില ഉയരാൻ ഇടയുണ്ട്. 50 ഡിഗ്രി സെൽഷ്യസ് വരെ അന്തരീക്ഷ താപം ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ സൂര്യാഘാതത്തെ പ്രതിരോധിക്കാൻ ആവശ്യമായ നടപടി ഓരോരുത്തരും ശീലമാക്കണമെന്ന് റിയാദ് ബത്ഹ സഫാമക്ക പോളിക്ലിനിക്കിലെ ജനറൽ ഫിസിഷ്യൻ ഡോക്ടർ രഹ്ന ഫവാസ് പറഞ്ഞു.
നമുക്കറിയാം, പ്രവാസ ലോകത്ത് ചൂട് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് gulf രാജ്യങ്ങളിൽ തീവ്രമായ summer ഹീറ്റിലൂടെ നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. വേനൽക്കാലത്തുള്ള പലതരത്തിലുള്ള അസുഖങ്ങളും കൂടിക്കൊണ്ട് വരികയാണ്. വേനൽക്കാല രോഗങ്ങളായ മൂത്രക്കല്ല്, മൂത്രാശയ രോഗങ്ങളായ മൂത്രത്തിൽ പഴുപ്പ്, ത്വക്ക് രോഗങ്ങളായിട്ടുള്ള ചൂടുകുരു, ചിക്കൻ പോക്സ്, കണ്ണിൻ്റെ അസുഖങ്ങളായിട്ടുള്ള ചെങ്കണ്ണ്, കോമൺലി കാണപ്പെടുന്ന കണ്ണിൻ്റെ ഡ്രൈനെസ്, അതുപോലെ മൈഗ്രെയിന്, സൈനസൈറ്റിസ് ഇങ്ങനെയുള്ള രോഗാവസ്ഥകളൊക്കെ കൂടുതൽ കാണുന്നൊരു സമയമാണ് വേനൽക്കാലം.
അതുപോലെ തന്നെ ഹീറ്റ് സ്ട്രോക്ക് അല്ലെങ്കിൽ ഹീറ്റ് സ്ട്രെസ്സ്, ഇത് കൂടുതൽ കാണുന്നത് വെയിലത്ത് കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യുന്ന വർക്കേഴ്സിലാണ്. അപ്പോൾ ഇതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ രോഗാവസ്ഥകളെയും നമുക്ക് വേനൽക്കാലത്ത് തടയാൻ ചില മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതായത് മാക്സിമം 11 മണിയുടെയും 3 മണിയുടെയും ഇടയിലുള്ള സമയത്ത് പുറത്ത് പോകാതിരിക്കുക. അഥവാ പോവുകയാണെങ്കിൽ തന്നെ SPF more than 15 ഉള്ള ഏതെങ്കിലും ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളിലും ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപാട് കിഡ് സേഫ് ആയിട്ടുള്ള സൺസ്ക്രീൻ പ്രൊഡക്ട്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. അത് അത്യാവശ്യം മുന്നേ കുടിച്ചിരുന്നത് പോലെയല്ല, ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കേണ്ടതുണ്ട്. അതുമൂലം നമുക്ക് പ്രത്യേകിച്ച് ലേഡീസിന് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് കോമൺലി കാണുന്ന ഒരു അസുഖമാണ്. അത്തരം അസുഖങ്ങളെയും നിർജ്ജലീകരണത്തെയും ഒക്കെ തടയാൻ സാധിക്കും.
അന്തരീക്ഷ താപം ഉയർന്നിരിക്കുന്ന വേളയിൽ ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ശരിയായ ജലാംശം ശരീരത്തിൽ നിലനിർത്തണം. അപ്പോൾ മാത്രമാണ് സുരക്ഷിതമായ ആരോഗ്യം കൈവരിക്കാൻ കഴിയുകയുള്ളൂ. വീടിനകത്തായാലും പുറത്തായാലും ദിവസവും ധാരാളം ശുദ്ധജലം കുടിക്കണം. മിതമായ കാലാവസ്ഥയിൽ മുതിർന്ന ഒരാൾ പ്രതിദിനം ശരാശരി 1.5 ലിറ്റർ മുതൽ 2 ലിറ്റർ വരെ ജലം കുടിക്കണം. വേനൽക്കാലത്ത് ഇതിന്റെ അളവ് പ്രതിദിനം 2.5 ലിറ്ററായി വർദ്ധിപ്പിക്കണം. ദാഹം തോന്നാത്ത വേളയിലും നിർജ്ജലീകരണം സംഭവിക്കാം. ഇത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കും. വെള്ളം ശരീര താപനിലയും രക്തചംക്രമണവും നിലനിർത്തും. മതിയായ അളവിൽ ജലം കുടിച്ചില്ലെങ്കിൽ ക്ഷീണം അനുഭവപ്പെടുകയോ ഹീറ്റ് സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയോ ചെയ്യും. വേനൽക്കാലത്ത് മുതിർന്നവരെന്നോ കുട്ടികളെന്നോ വ്യത്യാസമില്ലാതെ വെള്ളം കയ്യിൽ കരുതുന്നത് ശീലമാക്കണം. ഭക്ഷണകാര്യത്തിൽ അതീവ ജാഗ്രത ആവശ്യമാണെന്നും ആയുർവേദ ഫിസിഷ്യൻ ഡോക്ടർ മീര പരമേശ്വരൻ പറഞ്ഞു.
ഭൂമിയിലെ പച്ചപ്പിനെ സൂര്യരശ്മികളാൽ ഇല്ലാതാക്കുന്ന ആദാന കാലമായിട്ടാണ് ആയുർവേദത്തിൽ ഈ ഉഷ്ണകാലത്തെ പറഞ്ഞിരിക്കുന്നത്. മറ്റേത് ഋതുക്കളിലും ഉള്ളതുപോലെ തന്നെ ഉഷ്ണകാലത്തും അതിനുവേണ്ട ഋതുചര്യകൾ ആയുർവേദം പറയുന്നുണ്ട്. ആഹാരവിഹാരങ്ങളിലും ജീവിത രീതികളിലുമുള്ള ചെറിയ മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് ഈ ഉഷ്ണകാലത്തെ നേരിടാൻ സാധിക്കും. ദേഹബലം ഏറ്റവും കുറഞ്ഞിരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ദഹനശക്തിയും തീരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? വളരെ ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. ദഹിക്കാൻ എളുപ്പമുള്ള ലഘുവായ ഭക്ഷണം കഴിക്കുക. അതിതീക്ഷ്ണ രസങ്ങളായിട്ടുള്ള എരിവ്, ഉപ്പ്, പുളി തുടങ്ങിയവയൊക്കെ കുറച്ചിട്ട് നമ്മൾ മധുരരസപ്രധാനവും ശീതവും ദ്രവരൂപത്തിലുള്ളതുമായ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. കൃത്രിമമായിട്ടുള്ള ഭക്ഷണപാനീയങ്ങൾ, മദ്യം, ചായ, കാപ്പി തുടങ്ങിയവയൊക്കെ വർജിച്ചിട്ട് കൂടുതലും വീട്ടിലുണ്ടാക്കുന്ന ലഘുവായ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ചൂടുകാലമായതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുന്ന ഭക്ഷണം എപ്പോഴും നല്ലതായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് വീട്ടിൽ തന്നെ പാചകം ചെയ്ത് കഴിക്കുന്ന ഭക്ഷണമായിരിക്കും ഏറ്റവും ഉത്തമം.
പഴവർഗ്ഗങ്ങളിൽ നമ്മൾ ഓറഞ്ച്, മുന്തിരി, തണ്ണിമത്തങ്ങ, മാമ്പഴം, പച്ചമാങ്ങ തുടങ്ങിയവയൊക്കെ അങ്ങനെ തന്നെ കഴിക്കുന്നതും ജ്യൂസ് അടിച്ച് കുടിക്കുന്നതും എല്ലാം വളരെ നല്ലതാണ്. പച്ചക്കറികളിൽ ഈ ജലാംശം കൂടുതലുള്ള പച്ചക്കറികളായിട്ടുള്ള കുമ്പളങ്ങ, വെള്ളരിക്ക, മത്തങ്ങ, ചീരവർഗ്ഗങ്ങൾ തുടങ്ങിയവയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും.
സൗദി അറേബ്യയുടെ കിഴക്കൻ പ്രവിശ്യയിൽ 48 മുതൽ 50 ഡിഗ്രി സെൽഷ്യസ് വരെയും റിയാദിന്റെ കിഴക്ക് തെക്ക് ഭാഗങ്ങളിൽ 46 മുതൽ 48 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില അനുഭവപ്പെടുമെന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യങ്ങൾക്കല്ലാതെ ചൂടുകാലത്ത് പുറത്തിറങ്ങി നടക്കരുത്. പുറത്തിറങ്ങുന്നവർ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണം. വസ്ത്രധാരണത്തിലും അതീവ ശ്രദ്ധ ആവശ്യമാണെന്ന് ഡോക്ടർ രഹ്ന ഫവാസ് പറഞ്ഞു.
ലൈറ്റ് കളേർഡായിട്ടുള്ള ഡ്രസ്സ് വേണം പുറത്ത് പോകുമ്പോൾ ഉപയോഗിക്കാൻ, പ്രത്യേകിച്ച് പകൽ സമയത്ത്. അതുമൂലം ഡാർക്ക് കളേർഡ് ഡ്രസ്സസ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അത് സൺലൈറ്റിനെ കൂടുതൽ അബ്സോർബ് ചെയ്യാനും കൂടുതൽ നമുക്ക് ചൂട് അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അത് കാരണം ലൈറ്റ് കളേർഡ് ഡ്രസ്സസ് വേണം പുറത്ത് പോകുമ്പോൾ ഉപയോഗിക്കാൻ. പിന്നെ summer സീസണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ആക്സസറീസാണ് സൺഗ്ലാസസ്, ഹാറ്റ്സ്, ക്യാപ്സ്. അതുപോലെ കുട ഉപയോഗിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ലതാണ്, പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ. പിന്നെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് വീക്ക്നെസ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ട് ഉപ്പിട്ടിട്ടുള്ള കഞ്ഞിവെള്ളം കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ മുതിർന്നവർക്കാണേലും കുട്ടികൾക്കാണേലും വീട്ടിൽ തന്നെ നല്ല വെയിൽ കൊണ്ടുള്ള ക്ഷീണം വല്ലാണ്ട് അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ കൊടുക്കാവുന്നതാണ് ORS. അപ്പോൾ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 11 മണിയുടെയും 3 മണിയുടെയും ഇടയിലുള്ള വെളിയിലേക്കുള്ള പോക്ക് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം അത് പൊള്ളലേൽക്കാനും അതുപോലെ ഹീറ്റ് സ്ട്രെസ്, ഹീറ്റ് സ്ട്രോക്ക് പോലുള്ള സീരിയസ് കണ്ടീഷൻസ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, പുറത്ത് പോയി തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഹാൻഡ് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. അത് മാക്സിമം സോപ്പിട്ട് തന്നെ ചെയ്യുക. അതുമൂലം നമുക്ക് ഈ ചിക്കൻ പോക്സ് അതുപോലെ കൺജങ്ക്റ്റിവൈറ്റിസ് പോലെയുള്ള അസുഖങ്ങളൊക്കെ തടയാൻ സാധിക്കും. പുറത്ത് പോയി ജോലി ചെയ്യുന്ന സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെന്നുണ്ടെങ്കിലും 2 തവണ, അതുപോലെ കുട്ടികൾ സ്കൂളിൽ പോയി തിരിച്ചു വരുമ്പോഴും 2 തവണ ഡെയിലി കുളിക്കാൻ ശ്രദ്ധിക്കുക. മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഒരു സോപ്പ് ഉപയോഗിക്കുക. ഇത് ശരീരത്തിൻ്റെ ചൂടിനെ കുറയ്ക്കാൻ സഹായിക്കും.
വേനൽക്കാലത്ത് അനാവശ്യമായി പുറത്തിറങ്ങി നടക്കാതിരിക്കുക. ശീതീകരണ സംവിധാനമില്ലാത്ത വാഹനങ്ങളിൽ ദീർഘനേരം സഞ്ചരിക്കുന്നവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടാം. തളർച്ചയോ ക്ഷീണമോ അനുഭവപ്പെട്ടാൽ വൈദ്യസഹായം തേടാൻ വൈകരുതെന്ന് ഡോക്ടർ മീര പരമേശ്വരൻ പറഞ്ഞു.
നമുക്ക് ശരീരത്തിന് തളർച്ചയോ അതുപോലെ ക്ഷീണം കൂടുതലോ നമുക്ക് പാൽപിറ്റേഷൻ, അതായത് ഹൃദയമിടിപ്പ് കൂടുന്നത് പോലെ തോന്നുക, തല കറങ്ങുന്നത് പോലെ തോന്നുക, നമുക്ക് തലവേദന എടുക്കുക, നമ്മൾ ഓക്കാനിക്കുക, ഛർദ്ദിക്കുക തുടങ്ങിയ എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടാൽ നമ്മൾ തണുത്ത സ്ഥലത്തേക്ക് മാറുക, അവിടെ വിശ്രമിക്കുക. അതുപോലെ തന്നെ പഞ്ചസാരയും ഉപ്പും കൂടെ കലർത്തിയ വെള്ളം കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ധാതു നഷ്ടത്തിന് അത് സഹായിക്കുന്നതാണ്. അങ്ങനെ ഇനി ഈ ലക്ഷണങ്ങളിൽ എന്തെങ്കിലും കുറവ് കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും വൈദ്യസഹായം തേടാൻ തീർച്ചയായിട്ടും നമ്മൾ മടിക്കരുത്.
ശുദ്ധജലം ധാരാളം കുടിക്കുകയും ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തിയും ഒരു പരിധിവരെ വേനൽക്കാലത്ത് ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയും. അതിന് ഓരോരുത്തരും സ്വയം ജാഗ്രത പാലിക്കുക തന്നെ വേണം.